കാൻസർ എന്ന് പറയുന്നത് പലപ്പോഴും മുഴകൾ എന്ന് പറയും ആൾക്കാർ. എങ്കിൽ പോലും എല്ലാ മുഴകളും ക്യാൻസർ അല്ല. സാധാരണ ഒരു മുഴ കണ്ടാൽ അത് ക്യാൻസർ ആണോ എന്ന് വളരെ പ്രിലിമിനറി ആയിട്ട് ഒരു സാധാരണ വ്യക്തിക്ക് തന്നെ അറിയാൻ കഴിയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ മുഴ വലുതാകുന്നുണ്ടോ എന്ന് നോക്കുക, വളരുന്നുണ്ടോ എന്ന് നോക്കുക. രണ്ട്, ഈ മുഴ അതിന് താഴെയുള്ള ഓർഗൻസിലേക്ക് വേരുകളുണ്ടോ, അല്ലെങ്കിൽ അത് മൂവബിൾ ആണോ, അല്ലെങ്കിൽ പിടിച്ചു കഴിഞ്ഞാൽ ആ മുഴയെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ കഴിയുമോ. ഇതൊക്കെയാണ് പ്രിലിമിനറി ആയിട്ടുള്ള കാര്യങ്ങൾ. അത് നീക്കാൻ കഴിയുന്നതാണ് എങ്കിൽ അത് ക്യാൻസർ അല്ല എന്നുള്ളതാണ് സാധാരണ കാണുന്നത്. അതേസമയം ക്യാൻസർ ആയിട്ടുള്ളൊരു മുഴയാണെങ്കിൽ പലപ്പോഴും അത് അടിയിലേക്ക് ഫിക്സിറ്റി എന്നൊക്കെ പറയും ഇംഗ്ലീഷിൽ പറയുമ്പോൾ, അത് നമുക്ക് നീക്കാൻ കഴിയുന്നതായിരിക്കില്ല. അത് അടിയിൽ നല്ല വേരുകൾ പിടുത്തമുള്ള ഒരു ഇതായിരിക്കും. അപ്പോൾ എല്ലാ മുഴകളും ക്യാൻസർ അല്ല എന്നുള്ളതാണ് ഒരു കാര്യം. അതിൽ തന്നെ വളരെ ചെറിയ ഒരു ശതമാനം മാത്രമാണ് പലപ്പോഴും ക്യാൻസർ ആകുന്നത്. ഏത് മുഴയും പലപ്പോഴും എപ്പോൾ വേണമെങ്കിലും അത് ക്യാൻസറസ് ആകാനുള്ള ചാൻസസും ഉണ്ട്. അപ്പോൾ നമ്മൾ മുഴ എന്ന് പറഞ്ഞതുകൊണ്ട് ക്യാൻസറായി എന്ന് ധരിക്കരുത്. പിന്നെ ക്യാൻസറിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നമ്മുടെ തുടക്കത്തിൽ ഒരു വ്യക്തിയിൽ ക്യാൻസർ ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണയായിട്ട് കാണുന്ന രോഗലക്ഷണങ്ങളെന്ന് പറയുന്നത് അയാളുടെ ശരീരം ക്ഷീണിക്കുക. ക്ഷീണിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിയുടെ തന്നെ വോളിയം കുറഞ്ഞു വരിക ഒന്ന്, അതേപോലെ തന്നെ ശാരീരിക ക്ഷീണം വർദ്ധിക്കുക. ഇതൊക്കെയാണ് പലപ്പോഴും നമ്മൾ വ്യക്തികൾ, അതേ ചിലർക്ക് പനി വിട്ടുമാറാത്ത പനി ഉണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്.